എന്താണ് ഈ കാളരാഗം കാളരാഗം എന്ന് പറയുന്നത്?
എന്ത് ചെയ്യുന്ന കോമഡിയാണ്?
കൊള്ളൂലല്ലേ?
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
മനസ്സിൽ തോന്നിയത് ഒളിച്ചു വെക്കുന്ന സ്വഭാവം എനിക്കില്ല.
എന്തോന്നറിയ?
ഞാൻ തമാശക്ക് പറഞ്ഞല്ലേ.
ഞാൻ കാര്യമായിട്ട്.
അല്ല, ഒരു സംശയം വന്നു ഇവിടെ ഇങ്ങനെ, എന്തായിരിക്കും ഈ കാളരാഗം എന്നുള്ളത്?
അല്ല,
നിനക്ക് നാണമില്ലേ ക്രിസ്പി ഇത് വിളിച്ചെന്നോട് പറയാൻ?
അപ്പൊ അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ഒന്നാമത് നീ നല്ലൊരു ആങ്കറാണ്.
അത്രയൊക്കെ വേണോ? ഞാൻ രാവിലെ ഒന്നും കഴിച്ചില്ല.
പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു സൂപ്പർ സ്റ്റാറിന്റെ വേദിയിൽ ഈ ആങ്കർ നീ വിട്ടിത്തം ചോദിക്കുന്നത് എനിക്ക് സത്യത്തിൽ ഇഷ്ടപ്പെട്ടില്ല. പിന്നെ
വെക്കുന്ന വെടിയല്ല ഉന്നം തെറ്റുകയാണോ?
എന്ത് എന്തോന്നറിയാ, അതൊരു ന്യായം വേണ്ട നീ ചോദിക്കുന്നതിന്. ഈ
സാർ മാന്യനാണ്, ഒരു അന്തസ്സുണ്ട്.
Sorry, don't repeat this.
തമാശ പറയാനാണെങ്കിൽ ഓക്കെ, ഞാൻ തമാശ എനിക്ക് കുറെ ഇഷ്ടം. ആരെ കേക്കണം.
അത് ശരിയാ.
എന്ത് ശരി? അത് ശരിയല്ല.
ശരിയല്ല അല്ലേ?
സംഗതി കുഴപ്പമാണെങ്കിൽ ഞാൻ മുങ്ങും.
ഞാൻ ചിലത് ചോദിക്കട്ടെ, നിനക്ക് ഒരു ഒരിക്കലും ഉത്തരം പറയാൻ പറ്റാത്ത കുറെ ചോദ്യം ഞാൻ ചോദിക്കട്ടെ. റൂമിൽ വന്നാണ് നീ ചോദിക്കുന്നെങ്കിൽ നമ്മൾ തമാശക്ക് എടുക്കും.
പാതിരാത്രി പെമ്പിള്ളേരെ മുറി കയറി ചെല്ലുമ്പോ
അവരറിയാതെ കയറി ചെല്ലണ്ടേ?
ഞാനൊക്കെ അങ്ങനെ നമ്മൾ വെറുത്താ പിന്നെ വെറുത്തതാ, പിന്നെ അതിന്റെ അപ്പുറത്തോട്ട് പിന്നെ നമ്മൾ കയറ്റി വളർത്തതല്ല. അതെന്റെ
പോയി, ഇവിടുത്തെ പണി പോയി.
എടാ ഇന്ന് ഏപ്രിൽ ഒന്നാടാ.
സാറേ ഭയങ്കര ആക്ടിംഗ് ആയിരുന്നു.
പക്ഷെ ഓസ്കർ അവാർഡ് കൊടുക്കേണ്ട ഒരു എന്ത് പറയണ എന്ത് പറയണെന്ന്?
അതെ.